ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പ്രധാനമായിട്ടും എത്തിയിട്ടുള്ളത് നമ്മുടെ കേരള ഹൈക്കോടതിയിലേക്ക് പുതിയൊരു വിജ്ഞാപനം വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇത്തരത്തിലുള്ള സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരായിരിക്കാം അല്ലേ? പ്രധാനമായിട്ടും ഈ പറയുന്ന കേരള ഹൈക്കോടതി പോലെ പറഞ്ഞ എന്താണ് പരമോന്നത നീതിപീഠത്തിൽ അല്ലേ ഒരു ജോലി ആഗ്രഹിക്കാത്തവരെ ആരും കാണില്ല. അപ്പം അത്തരത്തിൽ ഒരു പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ കേരള ഹൈക്കോടതിയിലേക്ക് ഒരു പുതിയൊരു വിജ്ഞാപനം വന്നിരിക്കുകയാണ്. നമുക്ക് ഏതെല്ലാമാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ട് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് പോസ്റ്റ്, അതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, വിദ്യാഭ്യാസ യോഗ്യതകൾ ഏതെല്ലാമാണ്, ആർക്കൊക്കെ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും അല്ലേ, അതിൻ്റെ ക്രൈറ്റീരിയകൾ എന്തെല്ലാമാണ്, എന്നോട്ട് അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ എന്ത് ചെയ്യും നമ്മളതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ മുഴുവനായിട്ടും കണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും അല്ലേ? ഈ പറഞ്ഞ പി എസ് സിക്ക് വേണ്ടിയിട്ടും എസ് എസ് സിക്ക് വേണ്ടിയൊക്കെ പഠിക്കുന്നവരാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കിയാലോ. പ്രധാനമായിട്ടും ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് കേരള ഹൈക്കോടതിയിലേക്കാണ് അല്ലേ? The high court of Kerala അല്ലെങ്കിൽ കേരള ഹൈക്കോടതിയിലേക്കാണ് എന്ത് ചെയ്യുന്നത് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. രണ്ട് പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റർ ഓപ്പറേറ്റർ അല്ലെ, പറയുന്ന ഡ്യൂപ്ലിക്കേറ്റർ ഓപ്പറേറ്റർ തസ്തികയിലേക്കാണ് ഒന്ന് വിളിച്ചിട്ടുള്ളത്. മറ്റൊന്ന് അറ്റൻഡർ ഗ്രേഡ് ടു അല്ലെ, attender grade two duplicator operator എന്നറിയപ്പെടുന്ന രണ്ട് തസ്തികകളിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഇപ്പോൾ നിയമനത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത് വിളിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. റിക്രൂട്ട്മെന്റ് റിക്രൂട്ട്മെന്റ് നമ്പർ not ചെയ്ത് വെക്കുക, പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒന്ന് പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മറ്റൊന്ന് ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സ്കെയിൽ ഓഫ് പേ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് മുതൽ അൻപത്തി ഏഴായിരത്തി തൊള്ളായിരം വരെയും, മറ്റ് ഗ്രേഡ് ടുവിന് ഏകദേശം ഇരുപത്തിനാലായിരത്തി നാനൂറ് മുതൽ അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് വരെയാണ് എന്ത് ചെയ്യുന്നത് അതിൻ്റെ സാലറി സ്കെയിലായിട്ട് നൽകിയിട്ടുള്ളത് അല്ലേ. ഏകദേശം വേക്കൻസികളെ കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട് അതിനകത്ത് പറയുന്നുണ്ട് അല്ലേ, വേക്കൻസികളെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ വേക്കൻസിയിൽ ഒരുപാട് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. പറയുന്ന വേക്കൻസിയിൽ ഇത് തന്നെ ആയിരിക്കണം നിർബന്ധമൊന്നും ഇല്ലാത്ത എന്ത് ചെയ്യും, വേക്കൻസികൾ വ്യത്യാസം വരാൻ വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട് സാധ്യതയുണ്ട്. കാരണം അത് മാത്രമല്ല ഒരു ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് കൂടിയാണിത്. ഓക്കെ, പണ്ടത്തെ കൂട്ട് പോസ്റ്റ് വഴി അയച്ച് ഉള്ള ഒരു എക്സാമിനേഷൻ അല്ല ഇത്, ഓൺലൈനായിട്ടാണ് എന്ത് ചെയ്യുന്നത് ആപ്ലിക്കേഷൻസ് എന്ത് ചെയ്യുന്നത് സബ്മിറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ പറയുന്ന ഒരു വേക്കൻസി എന്ന് കാണുമ്പോൾ തന്നെ നിങ്ങളിൽ പലരും പറഞ്ഞ രീതിയിൽ ആ ഒരു വേക്കൻസി ഉള്ളൂ അപ്പോൾ അതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും മാറ്റി വെക്കരുത്, ആരും മാറ്റി വെക്കരുത്. കാരണം ഒരു വേക്കൻസിയെങ്കിലും ഒരു വേക്കൻസി അത് നിങ്ങൾക്കാണെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതായത് നിങ്ങൾ ഒരു വേക്കൻസി കണ്ടുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സംശയിക്കുകയാണെന്നുള്ളതാണ്. അതായത് നമ്മളെ കഴിവിലോ നമ്മൾ പഠിച്ചതിലോ നമുക്ക് തന്നെ ഒരു വിശ്വാസമില്ല എന്നുള്ളതാണ്.
ഓരോ വേക്കൻസി കാണുമ്പോൾ ഇത് എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് നമ്മൾ എന്ത് ചെയ്യും, വിശ്വസിക്കാറുണ്ട് അല്ലേ? പറഞ്ഞ പത്ത് അയ്യായിരം വേക്കൻസിയെ കണ്ടാലേ ചിലർ അയക്കുകയുള്ളൂ അല്ലേ? പറഞ്ഞ ചിലപ്പോൾ ചിലപ്പോൾ ആളുകൾ നൂറ് വേക്കൻസി കണ്ടാൽ പോലും അയക്കാത്ത ആളുകളുണ്ട് അല്ലേ? ഒരേ കാര്യം ആലോചിക്കുക, പറഞ്ഞ ഒരു വേക്കൻസി ആയാലും രണ്ട് വേക്കൻസി ആയാലും ഒമ്പത് വേക്കൻസി ആയാലും വിളിച്ചാൽ തന്നെ നിങ്ങളെ കൊണ്ട് അപേക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ ഓക്കെ, നമുക്ക് ചിലതിനൊക്കെ ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും, ചിലതിനൊക്കെ ഫീസ് അടയ്ക്കേണ്ടതായ എക്സാമിനേഷനൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളെ കൊണ്ടാവുമെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ വേണ്ടി നോക്കുക എന്നുള്ളതാണ്. വെറുതെ അപേക്ഷിച്ചാൽ മാത്രം പോരാ, ആ പോസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അതല്ല, ഒരു പോസ്റ്റ് വരികയാണെങ്കിൽ പോലും അത് എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമില്ല എന്നുള്ളതാണ്. നിങ്ങളല്ല, ഒന്നെങ്കിൽ നിങ്ങൾ പറയുന്ന രീതിയിൽ വളരെ ജോലി വളരെ അത്യാവശ്യമുള്ള ഒരാൾ തന്നെയായിരിക്കും ഈ പറഞ്ഞ വീഡിയോ കാണുന്നത് അല്ലേ? വീഡിയോ പ്രധാനമായിട്ടും കാരണം കാണാനുള്ള പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ എന്താണത്, നിങ്ങൾക്കും ഒരു ജോലി ആവശ്യമാണ് എന്നുള്ള ഒരു ആവശ്യബോധം നിങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇതൊരു നോട്ടിഫിക്കേഷൻ ഉള്ളപ്പോൾ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്, ക്ലിക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ആവശ്യബോധം നമുക്കുണ്ട് അല്ലേ? പരിശ്രമിക്കാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ പിന്നെ നമ്മൾ നമ്മളിൽ തന്നെ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ആരെയാണ് നമ്മൾ വിശ്വസിക്കുക അല്ലേ? സ്വയം ഒരു വിശ്വാസം ഉണ്ടായാലും നമുക്ക് ഈ പറയുന്ന എക്സാമിനേഷൻസ് എല്ലാം എത്ര തന്നെ പഠിച്ചെന്ന് പറഞ്ഞാലും സ്വന്തമായൊരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ഒരു പരീക്ഷയിൽ നമ്മൾ എന്ത് ചെയ്തില്ല, വിജയിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ തന്നെ പരീക്ഷ എഴുതാൻ പോകുന്നവരെല്ലാം തന്നെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഓക്കെ, നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോയാലോ. പ്രധാനമായിട്ടും അതിനകത്ത് കൊടുത്തിട്ടുള്ള ഏജ് ലിമിറ്റ് ആണ്. നോക്കിയേ, രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് പ്രധാനമായിട്ടും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും അല്ലെ, രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും അല്ലേ ഒന്ന് ഒന്ന് എന്താണ് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് എന്ത് പറ്റും, അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അടുത്തത് എക്സ് സർവീസ്മെൻ ആണെങ്കിൽ അല്ലേ, അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ രീതിയിൽ ഏജ് റിലാക്സേഷൻ എന്ത് ചെയ്യുന്നുണ്ട്, നൽകുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഡിസബിലിറ്റീസ് ഉള്ളവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തരത്തിൽ റിലാക്സേഷൻ എന്ത് ചെയ്യുന്നുണ്ട്, നൽകി വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ടും ജനറലി എല്ലാവർക്കും രണ്ട് ഒന്ന് അല്ലേ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് കൂടാതെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതലുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. നമ്മൾ ആദ്യം വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് S S L C or equivalent എന്നുള്ളതാണ് അല്ലേ. പറയുന്നത് പത്താം ക്ലാസ് യോഗ്യതയാണ് ഏറ്റവും മിനിമം ഉള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിന് തത്തുല്യം ഉണ്ടായാലും മതി. പക്ഷേ തത്തുല്യം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുണ്ടായിരുന്ന തത്തുല്യമാണെന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ പ്രധാനമായിട്ടും രണ്ട് രീതിയിലായിരിക്കും എക്സാമിനേഷൻ നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഒന്നെങ്കിൽ ഇൻ്റർവ്യൂ ആയിരിക്കും, അല്ലെങ്കിൽ എക്സാമിനേഷൻ ആണ്. ഓക്കെ, എക്സാമിനേഷൻ അതിനകത്ത് എന്തുകൊണ്ട് പ്രധാനമായിട്ടും ഉണ്ട്. കാരണം എക്സാമിനേഷൻ പാറ്റേൺ എന്ന് പറയുന്നത് ഒന്നാമത് ഈ പറയുന്ന നമ്മൾ ഈ പറഞ്ഞ ജനറൽ അവയർനെസ് അല്ലെങ്കിൽ ജനറൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഒരു ഭാഗം, മാത്തമാറ്റിക്സ് അല്ലെ, മാത്തമാറ്റിക്സ്, മെൻ്റൽ എബിലിറ്റി, ഇംഗ്ലീഷ് അടങ്ങുന്ന ഒരു പേപ്പർ ആയിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ട് എക്സാമിനേഷനകത്ത് വരുന്നത്. അത് അതിനുശേഷം അല്ലേ ഒരു ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയ ശേഷമായിരിക്കും എന്ത് ചെയ്യുന്നത് നിങ്ങളെ എടുക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നോക്കുക. Date of commencement of the filling of the online application എന്ന് പറയുന്നത് പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ എന്ത് ചെയ്യുന്നുണ്ട്, തുടങ്ങിയിട്ടുണ്ട് അല്ലേ. അതുകൂടാതെ തന്നെ ക്ലോസ് ചെയ്യുന്നത് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറാണ്. അതായത് അടുത്ത വർഷം, അതായത് അടുത്ത അടുത്ത വർഷം അല്ല, അടുത്ത മാസമാണ് അല്ലേ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ പതിനേഴാം തീയതി ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യും അല്ലേ. അതേപോലെ തന്നെ ഫീ, അതായത് ഒരു ചെറിയ നിശ്ചിതമായിട്ടൊരു ഫീ എന്ത് ചെയ്യും അടയ്ക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അത് ചിലർക്ക് അടയ്ക്കേണ്ടതായിട്ട് വരില്ല, ചിലർക്ക് അടയ്ക്കേണ്ടതായിട്ട് വരും. ഏകദേശം അറുന്നൂറ് രൂപ അടുപ്പിച്ചാണ് എന്ത് ചെയ്യുന്നത് അതിൻ്റെ ഫീസ് അവരെന്ത് ചെയ്യുന്നത് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ അല്ലേ last date of remittance of application fee through the online mode എന്ന് പറയുന്നത്, അതായത് ഫീ അടയ്ക്കാനുള്ള അവസാന തീയതിയായിട്ട് നൽകിയിട്ടുള്ള ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണെന്ന് പറഞ്ഞ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു പത്താം ക്ലാസ് യോഗ്യതയാണ് അല്ലേ, ടെൻത്ത് ക്വാളിഫിക്കേഷനാണ്. പി എസ് സി പഠിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ്, ഒരു തസ്തികയും കൂടിയാണ് ഈ പറയുന്ന കേരള ഹൈക്കോടതിയിലേക്കുള്ള ഈ ഒരു എന്താണ് നിയമനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഓക്കെ, പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. പത്താം ക്ലാസ്സുകാർക്ക് ഈ പറയുന്ന ഹൈക്കോടതിക്ക് എന്ത് ചെയ്യാം, സ്ഥിരജോലി നേടാൻ വേണ്ടി സാധിക്കും. ഏകദേശം നമ്മൾ പറഞ്ഞു അല്ലേ, ഈ പറഞ്ഞ ട്വൻറ്റി ഫോർ കെ ടു ഈ പറയുന്ന ഫിഫ്റ്റി സെവൻ കെ അടുപ്പിച്ചാണ് എന്ത് ചെയ്യാൻ സാലറി ആയിട്ട് വരുന്നത് അല്ലേ. നമ്മൾ ഇതിനെ കോഴ്സുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നോക്കിയേ, സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നൽകുന്നുണ്ട്, എക്സ്പെർട്ട് ഫാക്കൽറ്റിയുടെ സപ്പോർട്ടിൽ നൽകുന്നുണ്ട്, ഡെയിലി പ്രാക്ടീസ് എക്സാമിനേഷൻസ് മോക്ക് ടെസ്റ്റുകൾ അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നൽകി വരുന്നുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്ന കോഴ്സിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾ ഈ പറയുന്ന എക്സാമിനേഷൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡൗട്ട് ക്ലിയറൻസ് ആയിക്കോട്ടെ, സിലബസുമായിട്ട് ബന്ധപ്പെട്ട ആയിക്കോട്ടെ, ക്ലാസ്സുകളുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളായിക്കോട്ടെ, മോക്ക് ടെസ്റ്റുമായി ബന്ധപ്പെട്ട സംശയങ്ങളായിക്കോട്ടെ അല്ലേ, എന്ത് സംശയം ഉണ്ടായാലും നമ്മൾ എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വിടുന്നതായിരിക്കും. അപ്പോൾ ഒരു ഒരു വേക്കൻസി ഉള്ളത് അതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല എന്ന് പറഞ്ഞാൽ മാറി നിൽക്കരുത് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ആരും തന്നെ എന്ത് ചെയ്യരുത്, മാറി നിൽക്കരുത്. ഓക്കെ, അതുകൂടാതെ തന്നെ ഇനി ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓക്കെ, അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വെബ്സൈറ്റ് നൽകിയിട്ടുണ്ട്. Okay, H T P P S double O double slash H C K R E, ഒരു മിനിറ്റ്, പോർട്ടലാണ് കേട്ടോ, ഈ പോർട്ടലാണ് കാണാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് എഴുതുന്നത്. Slash H C K R E അല്ലേ, sorry recruitment dot Kerala courts dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്കൊരു വൺ ടൈം രജിസ്ട്രേഷൻ ഒക്കെ ചെയ്തതിന് ശേഷം അല്ലേ, അതിന് ശേഷം ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻസ് എന്ത് ചെയ്യാൻ പറ്റും, സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടവർ ഉടനെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നമ്മൾ പറഞ്ഞു പറയുന്ന കോഴ്സിനൊക്കെ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവരാണ് തീർച്ചയായിട്ടും നമ്മുടെ കോഴ്സിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ്, ഈ കായി പരീക്ഷകളായിട്ട് ബന്ധപ്പെട്ട കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയം ഉണ്ടായാലും എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്കൊരു നമ്പർ കാണാൻ വേണ്ടി സാധിക്കും അല്ലെ, triple nine five four six seven two four six number കാണാൻ വേണ്ടി സാധിക്കും. ഈ നമ്പർ വിളിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ എന്ത് ചെയ്യാം, അവിടെ ലഭ്യമാകുന്നതാണ്. ഓക്കെ, നിങ്ങൾ പറഞ്ഞല്ലോ ഈ പറഞ്ഞ ഹൈക്കോടതി എന്ന് പറയുന്നത് വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ജോബാണ്. ഹൈക്കോടതി, സുപ്രീം കോടതി, അല്ലെങ്കിൽ ജഡ്ജി, ഈ പറയുന്ന പ്രധാനപ്പെട്ട പരമോന്നത നീതിന്യായ കോടതികളിലേക്ക് ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനുള്ള അവസരങ്ങൾ നമുക്ക് എപ്പോഴും വീണ് കിട്ടിയെന്ന് വരില്ല. ഓക്കെ, അപ്പം ഒന്ന് ഒരു വേക്കൻസി, രണ്ട് വേക്കൻസി, അഞ്ച് വേക്കൻസി, പത്ത് വേക്കൻസി ആയിക്കോട്ടെ, എന്ന അവസരങ്ങൾ ഒന്നും തന്നെ പാഴാക്കരുതെന്നുള്ളതാണ്. പലപ്പോഴും പല ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പി എസ് സി ഒക്കെ കുറേ കുറേ നാൾ പഠിച്ചു, ചിലർക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ റാങ്ക് ലിസ്റ്റ് വന്നെങ്കിൽ പോലും ചിലർക്ക് ജോലി കിട്ടിയെന്ന് വരില്ല അല്ലേ. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഈ പറഞ്ഞ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന ചില ആളുകൾ പറഞ്ഞു കേട്ടുള്ള ഒരു ഒരു പഴമൊഴി അത്. അതായത് പണ്ട് ഞാൻ ഈ പറയുന്ന ഒന്നും രണ്ട് വേക്കൻസികളൊക്കെ വരുന്ന സമയങ്ങളിൽ പോലും ഞാൻ ഈ പറയുന്ന രീതിയിൽ അപ്ലൈ ചെയ്യാറില്ലായിരുന്നു. ഇപ്പം പിൽക്കാലത്ത് പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് പല പോസ്റ്റുകളും അപ്ലൈ ചെയ്യാൻ പറ്റാതാവുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ പറയുന്ന ഒന്ന് രണ്ട് വേക്കൻസികൾ വരുമ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് അതിന് എഴുതേണ്ടതായിരുന്നു അല്ലേ, എഴുതേണ്ടതായിരുന്നു എന്നുള്ളൊരു പൊതുവെ ആളുകളിനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റിഗ്രറ്റ് നാളെ കാലത്ത് നിങ്ങൾക്കും വരരുത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആലോചിച്ചു തീരുമാനമെടുത്തുകൊണ്ട് അല്ലെ, നിങ്ങൾ ഒരു ആദ്യം ഒരു ഗോൾ സെറ്റ് ചെയ്യണം. എനിക്ക് വേണ്ടത് ഇതാണെങ്കിൽ ഇതിന് വേണ്ടി ഒരു ഗോൾ സെറ്റ് ചെയ്തുകൊണ്ട് എന്നെക്കൊണ്ട് സാധിക്കുന്ന ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ ഉള്ളിൽ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആയിക്കോട്ടെ, പി എസ് സി ആയിക്കോട്ടെ, എസ് എസ് സി ആയിക്കോട്ടെ, കാറ്റ് ആയിക്കോട്ടെ, ജെ ഇ ആയിക്കോട്ടെ അല്ലേ, ഇനി I A എസോ I P എസോ അല്ലേ, ഈ പറഞ്ഞ സിവിൽ സർവീസ് എക്സാമിനേഷൻസോ യു പി എസ് സിയുടെ മറ്റേ എന്തെങ്കിലും ഈ പറഞ്ഞ ആംഡ് പോലീസ് ഫോഴ്സ് എക്സാമിനേഷൻസോ എന്തും ആയിക്കോട്ടെ, ആദ്യമേ നമുക്ക് നമ്മുടെ ഉള്ളിൽ നമ്മളെക്കുറിച്ചൊരു കോൺഫിഡൻസ് ആദ്യമേ ബിൽഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് ഒരു ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അല്ലേ, അതിനൊരു ഒരു ഒരു എന്താണ് ഒരു മെത്തേഡ് അല്ലേ, ഒരു മെത്തേഡ് ഉണ്ടാക്കി സ്ട്രക്ചർ ചെയ്ത് അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ടൈം സ്പെൻഡ് ചെയ്ത് നമ്മൾ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആദ്യ സമയങ്ങളിൽ ഇച്ചിരി ബുദ്ധിമുട്ട് നേടുമെങ്കിൽ പോലും തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ്. ഓക്കെ, അത് ഈ പറഞ്ഞ് വിജയിച്ചവർ ആരെ നിങ്ങൾ ചോദിച്ചാൽ അവരങ്ങനെ തന്നെ പറയും. ഓക്കെ, അപ്പോൾ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തെടുക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും ഈ പറയുന്ന അപേക്ഷകൾ അയക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ആ അപേക്ഷ അയക്കുക, അതിന് വേണ്ടി പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എ എസ് ബി അക്കാഡമിയുടെ app Play Store, App Store available ആണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതിൽ ആപ്പായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകളായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്മൾ വിളിച്ച് എന്ത് ചെയ്യാൻ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ മറക്കണ്ട, നിങ്ങൾക്ക് പറഞ്ഞ മുഴുവൻ സിലബസ് കവറേജും എക്സ്പേർട്ട് ഫാക്കൽറ്റിയുടെ സപ്പോർട്ടും അതേപോലെ തന്നെ പറഞ്ഞ ഡെയിലി പ്രാക്ടീസ് സെറ്റുകൾ നൽകിക്കൊണ്ട് നിങ്ങളെ എക്സാമിനേഷന് വേണ്ടി ടീം തയ്യാറെടുക്കുന്നതായിരിക്കും. അപ്പം കോടതിയിലെ ജോലി സ്വപ്നം കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, വീണ്ടും കാണാം.